Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
1 കോടി 88 ലക്ഷം രൂപയുടെ കുഴൽപ്പണം പിടികൂടി തിരൂർ പോലീസ്. കൊടിഞ്ഞി സ്വദേശി അഷ്റഫിൽ നിന്നും ചമ്രവട്ടം പാലത്തിന് സമീപം വെച്ചാണ് പണം പിടികൂടിയത്. കാറിന്റെ രഹസ്യ അറയിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു പണം. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കുഴൽപ്പണം കണ്ടെത്തിയത്. ജില്ലാ പോലീസ് മേധാവി എസ് സുജിത് ദാസിന്റെ നിർദ്ദേശപ്രകാരം ശനിയാഴ്ച രാവിലെ 9:30-ഓടെ തിരൂർ പോലീസ് നടത്തിയ പരിശോധനയിലാണ് ചമ്രവട്ടം പാലത്തിന് സമീപത്തു നിന്നും 1 കോടി 78 ലക്ഷം രൂപയുടെ കുഴൽപ്പണമായി കൊടിഞ്ഞി സ്വദേശി കൊടക്കാട് അഷ്റഫ് അറസ്റ്റിലായത്.
1 കോടി 78 ലക്ഷം രൂപയോളം കുഴൽപ്പണം തിരൂർ പോലീസ് പിടിച്ചിട്ടുള്ളത്. ഇത് ചമ്രവട്ടം പാലത്തിന് അവിടെ വെച്ചിട്ട് malappuram SP Sujith സാറിന് കിട്ടിയ രഹസ്യവിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് തിരൂർ പോലീസ് പിടിച്ചിട്ടുള്ളത്. ഇത് അനധികൃതമായിട്ടുള്ള പൈസയാണെന്ന് മനസ്സിലായിട്ടുണ്ട്. കൂടുതൽ അന്വേഷിക്കുന്നുണ്ട്. അത് കൊടിഞ്ഞി സ്വദേശിയാണ്.
KL 55 AA 0873 എന്ന നമ്പറിലുള്ള കാറിൽ രഹസ്യ അറയിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു പണം. DSP K M Biju, SIമാരായ പ്രദീപ് കുമാർ, വിപിൻ തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.
പ്രസ് ചെയ്യണം. ഇതാ. ഈ ഇതിന് ഇതുണ്ടോ? ഇത് ചേസിന്റെ മുകളിലൊരു ഫ്ലാറ്റ് ഉണ്ടാക്കി ടൊയോട്ട.